പാലാവയൽ സെൻറ് ജോൺസ് എൽ പി സ്കൂളിൽ വായനാ ദിനാഘോഷവും വായനാ മാസാചരണ ഉദ്ഘാടനവും വിവിധ പരിപാടികളോടെ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
പാലാവയൽ സെൻറ് ജോൺസ് എൽ പി സ്കൂളിൽ വായനാ ദിനാഘോഷവും വായനാ മാസാചരണ ഉദ്ഘാടനവും വിവിധ പരിപാടികളോടെ നടന്നു. ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ഫെയിം ഫാദർ ജിതിൻ വയലങ്കൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ചിരിച്ചോണ്ട് വന്നെ. ട, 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 ട. വായന. അപ്പൊ ഈ വായനാ ദിനത്തില് നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ടോ? സംഗതി ഇഷ്ടപ്പെട്ടോ? കയ്യടി ഒന്നെന്താ?
P T A president V J Renny അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് എം വി ഗീതമ്മ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ജെനി മാത്യു നന്ദിയും പറഞ്ഞു. കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. അധ്യാപകരായ എ ഫുറൈഹ, അമൽ ജോർജ്, ജോസഫ് തോമസ് എന്നിവർ നേതൃത്വം നൽകി.
ചെറുപുഴയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണിവരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി ചെറുപുഴയുടെ ഹൃദയത്തിൽ Prashant hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.